Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ പരിപ്പ് കറി എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി അര കപ്പ് പരിപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കൊന്നും വേണ്ട. ഞാനിപ്പോൾ കുക്കറിലാണ് പരിപ്പ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഈ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ കാണുന്നില്ലേ ഈ പത നമുക്കെടുത്ത് മാറ്റാം. ഇങ്ങനെ പത എടുത്ത് മാറ്റുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം നമുക്കുണ്ടാവില്ല. സാധാരണ പരിപ്പ് യൂസ് ചെയ്ത എല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഒരു വിധം നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം മാറ്റാൻ ഇതിലെ ഈ പത എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് ഇത് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതിലെ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. അപ്പോഴേക്കും പരിപ്പ് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. പരിപ്പ് ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഒരു വിസിൽ മതി പരിപ്പ് കുക്കായി കിട്ടാൻ. പിന്നെ ഒരുപാടൊന്നും വെന്തുടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം. വെള്ളരിക്ക ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ കറി. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി ചോപ്പ് ചെയ്തതാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് 2 പച്ചമുളക് നെടുകെ കീറിയതാണ്. പിന്നെ ഞാനിവിടെ പൊടികൾ എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കല്ലുപ്പും എടുത്തിട്ടുണ്ട്. ഏത് ഉപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് തിക്കായിട്ട് കറി ഉണ്ടാവുകയാണ് ടേസ്റ്റ്. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഇപ്പോൾ പരിപ്പ് കറി ആയതുകൊണ്ട് തന്നെ തണുത്ത് കഴിഞ്ഞാൽ അത് നന്നായി കുറുകും. അപ്പോൾ അത് കണ്ട് നമ്മൾ വെള്ളം ഒഴിക്കും വേണം. ഇനി ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ അതിൻ്റെ അടപ്പ് വെച്ച് കുക്ക് ചെയ്താൽ മതി. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും കുമ്പളങ്ങ റെഡി ആയിട്ടുണ്ടാവും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നത്. ഒരു 5-10 മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതി തിളച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇടയ്ക്കൊന്ന് നോക്കി ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനിയിപ്പോൾ തണുക്കുമ്പോൾ ഇത് കുറുകി കിട്ടും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഇനി ഈ കറിയൊന്ന് നമുക്ക് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. പിന്നെ എനിക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു നാടൻ കറികൾ ഇടണമെന്ന്. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന സ്ഥിരമായി ഉണ്ടാക്കുന്ന ചില കറികളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യം തന്നെ പരിപ്പ് കറി ഇട്ടത്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായൊരു കറിയാണല്ലോ പരിപ്പ് കറി. അപ്പോൾ എല്ലാവർക്കും ഈ പരിപ്പ് കറി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കോ ഷെയറും ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.